അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, ഹാപ്പി ഈസ്റ്റർ. നല്ല ഒരു ഈസ്റ്റർ ആയിരുന്നു ഇന്നലത്തത് എന്ന് വിശ്വസിക്കുക. കരുണയുടെ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ച കാര്യം മറന്നുകളയല്ലേ. ദുഃഖവെള്ളിയാഴ്ച മുതൽ കരുണയുടെ നൊവേന നിങ്ങൾ ചൊല്ലിത്തുടങ്ങി എന്ന് ഞാൻ ഓർക്കുക. ദൈവത്തിന് വലിയ കാരുണ്യമാണ്. ദൈവം വിട്ടുപിരിയത്തില്ലെന്നുള്ള ഉറപ്പാണ്. നമ്മൾ തല്ലിക്കൊന്നാലും നമ്മൾ കുരിശ കയറ്റിയാലും അവന് നമ്മൾ ഇട്ടേച്ച് പോകാൻ പറ്റില്ല. നമ്മുടെ സ്വന്തമാണ് നമ്മുടെ കർത്താവ്. നമ്മുടെ കർത്താവ് ഒരിക്കലും നമ്മളെ ഉപേക്ഷിക്കുകയില്ല. സങ്കീർത്തന പുസ്തകത്തിൽ 118-ാം സങ്കീർത്തനത്തിൽ 16-ാം വാക്യം എങ്ങനെയാണ്? കർത്താവിൻ്റെ വലത് കൈ മഹത്വമാർജിച്ചിരിക്കുന്നു, കർത്താവിൻ്റെ വലത് കൈ കരുത്ത് പ്രകടമാക്കി. അവൻ്റെ മുറിവുകളുള്ള കൈക്ക് കരുത്ത് കൂടുതലാണത്രേ. മുറിവുകളുള്ളവരുടെ കൈകൾക്ക് കരുത്ത് കൂടുതലുള്ളതാണെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുക. മുറിവുകളുള്ള കൈകളുള്ളവൻ അത് ക്രിസ്തുവായി മാറിയവനാണ്. ക്രിസ്തുവിൻ്റെ കൈകളിലാണ് മുറിവുകളുള്ളത്. വീണ്ടും വചനം പറഞ്ഞു, ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവിക്കും, ഞാൻ കർത്താവിൻ്റെ പ്രവൃത്തികൾ പ്രഘോഷിക്കും. എന്തൊരു ഉറപ്പാ! ഈസ്റ്റർ നൽകുന്ന വലിയ ധൈര്യം. I will not be killed, oh I will not be lost. ഞാൻ ഒരിക്കലും നഷ്ടപ്പെട്ടു പോവില്ല. ഉദ്ധിതൻ്റെ പിന്നാലെ നടക്കുന്നവർ അവർ തോറ്റുപോകാനുള്ളവർ. അവൻ ജയിച്ചവനാ, മരണത്തെ ജയിച്ചവൻ. എൻ്റെ ആത്മാവ് അഴിഞ്ഞു പോകുവാൻ അവിടുന്ന് അനുവദിച്ചില്ല. അവൻ്റെ പരിശുദ്ധൻ അഴിഞ്ഞു പോകുവാൻ അവിടുന്ന് ഇനി അനുവദിച്ചില്ല. തിരുവചനം പറയുക, നീതിയുടെ കവാടങ്ങൾ എനിക്കായി തുറന്നു തരിക, ഞാൻ അവയിലൂടെ പ്രവേശിച്ച് അങ്ങയെ സ്തുതിക്കട്ടെ. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, ഇത് നമ്മുടെ ദൃഷ്ടിയിൽ വിസ്മയാവഹമാണ്. കർത്താവ് ഒരുക്കിയ ദിവസമാണിന്ന്. നമുക്കിന്ന് ആഹ്ലാദിക്കാം, ആനന്ദിക്കാം. ഓരോ പ്രഭാതവും കർത്താവിൻ്റെ സ്നേഹം പുതിയതാണെന്ന് വിലാപങ്ങളുടെ പുസ്തകം പറയുന്നെങ്കിൽ 118-ാം സങ്കീർത്തനം പറയാം, ഇന്ന് today is the blessing of the Lord. കർത്താവിൻ്റെ അനുഗ്രഹമാണ് ഈ ദിവസം.
കർത്താവാണ് ഈ ദിവസം ഒരുക്കിയത്. നമുക്കിന്ന് ആഹ്ലാദിക്കാം, ആനന്ദിക്കാം. ഓ കർത്താവേ, ഉത്ഥാനത്തിൻ്റെ ആനന്ദം, ഉത്ഥാനത്തിൻ്റെ പ്രത്യാശ ദൈവമായ മക്കളിൽ ഒരു വലിയ ജ്വാലയായി മാറട്ടെ. അത്ഭുതകരമായ അഭിഷേകങ്ങളും അത്ഭുതകരമായ അനുഗ്രഹങ്ങളും അത്ഭുതകരമായ ധൈര്യവും ഉണ്ടാവട്ടെ. കർത്താവെ, നാളെ പുണ്യാളൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ തിരുനാൾ ആരംഭിക്കുമ്പോൾ ഓരോ ദിവസവും ഓരോ ശുശ്രൂഷകളും അത്ഭുതങ്ങളുടെ, വിസ്മയങ്ങളുടെ, ഉത്ഥാനത്തിൻ്റെ അനുഭവം മക്കൾക്ക് നൽകട്ടെ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.